ത്രിയേക ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വീണ്ടും പ്രഭാതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായം അതിൻ്റെ ഇരുപത്തി ഒന്നാം വാക്യം. നീ അല്പത്തിൽ വിശ്വസ്തനായിരുന്നു, ഞാൻ നിന്നെ അധികത്തിന് വിചാരകനാക്കും, നിൻ്റെ യജമാനൻ്റെ സന്തോഷത്തിലേക്ക് പ്രവേശിക്കുക എന്ന് അവനോട് പറഞ്ഞു. ആ താലന്ത് വിനിയോഗം, വിശ്വസ്തയോടെ താലന്ത് വിനിയോഗിച്ച ദാസന് അവൻ യജമാനൻ്റെ സന്തോഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ജീവിതവിളി എവിടെയായിരുന്നാലും അത് ഏത് മേഖലയായിക്കോട്ടെ, ചെറിയ ജോലി മുതൽ വലിയ ജോലി മുതൽ അല്ലെങ്കിൽ ചെറിയ പദവി മുതൽ ഉയർന്ന പദവി വരെ ഏതലങ്കരിച്ചാലും ശരി, അവിടെയൊക്കെ നമ്മളെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ വിശ്വസ്തയോടെ നീതിയോടെ പുലർത്തുമ്പോൾ നമുക്കും കിട്ടുന്ന ഒരു പദവിയാണ്. അത് പേരോ പ്രശസ്തിയോ ആയിരിക്കണമെന്നില്ല, പക്ഷേങ്കിൽ ദൈവം കാണുന്നുണ്ട്. ദൈവം മുൻപാകെ നല്ല ദാസ എന്നൊരു വിളി കേൾക്കുവാൻ ഇടയാകും. ദാവീദിൻ്റെ രാജ്യ ദാവീദിൻ്റെ ജീവിതത്തിൽ അദ്ദേഹം വിശ്വസ്തത പുലർത്തിയവനാണ്. കരടിയെയും സിംഹത്തെയും ആടിനെ മേയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ സിംഹത്തെയും കരടിയെയും ഒക്കെ ആ കൊന്നിട്ട് ആ തൻ്റെ ആട്ടിൻകൂട്ടത്തെ രക്ഷിച്ച് ദൈവത്തോട് വിശ്വസ്തത പുലർത്തിയപ്പോൾ, അല്ലെങ്കിൽ ഗോലിയാത്ത് എന്ന മല്ലനെ തന്നെ ഏൽപ്പിച്ച ദൗത്യം ഗോലിയാത്ത് എന്ന മല്ലനെ മലർത്തിയടിച്ച് കൊന്നിട്ട് ആ ഇസ്രായേൽ ജനത്തെ മൊത്തം രക്ഷിച്ച് ദൈവത്തോട് വിശ്വസ്തത കാട്ടിയപ്പോൾ അവനെ കാത്തിരുന്നത്, ആ വെറും ആട്ടിടയനായ ഒരു ദാവീദിനെ കാത്തിരുന്നത് ഇസ്രായേലിൻ്റെ രാജ്യവും അതിൻ്റെ ഭരണവുമായിരുന്നു. രാജാബോധത്തിലേക്ക് ദൈവം അവനെ ഉയർത്തിയാണ്. ഇതാ പൊത്തിഫോറിൻ്റെ ഭവനത്തിൽ ജോസഫ് ജോസഫ് എല്ലാം കൊടുത്തു. അവൻ്റെ ആ പൊത്തിഫേറിൽ ഇതാ ആരും കാണത്തില്ല എന്ന് പറഞ്ഞ് മാടി വിളിക്കുകയാണ്, പാപത്തിലേക്ക് മാടി വിളിക്കുകയാണ് പൊത്തിഫേറിൻ്റെ ഭാര്യ. അവിടെയൊക്കെയും അവൻ പറയുന്നത്, എൻ്റെ യജമാനൻ എനിക്കെല്ലാം ഏൽപ്പിച്ചിട്ടുണ്ട്, അവനോടുള്ള വിശ്വസ്തത ഞാൻ കാക്കും, ഒരു തെറ്റും ചെയ്യത്തില്ലെന്ന് പറയുക. പലപ്പോഴും ആരും കാണത്തില്ല എന്ന് പറഞ്ഞ് അവൾ അവളെ ഈ ജോസഫിനെ തെറ്റിലേക്ക് മാടി വിളിക്കുമ്പോഴും യജമാനോടുള്ള വിശ്വസ്തത അവൻ കാത്തു സൂക്ഷിച്ചപ്പോൾ, വിശ്വസ്തത പാലിച്ചപ്പോൾ, തെറ്റ് ചെയ്യാതെ യജമാനൻ്റെ ആ അവളുള്ള ആദരവും അവനുള്ള വിശ്വസ്തതയും നീതിയോടെ ജീവിച്ചപ്പോൾ അവനെ കാത്തിരുന്നത് മിസ്രയീമിൻ്റെ രാജപദവിയാണ്. പ്രിയമുള്ളവരെ, താലന്ത് രണ്ടോ അഞ്ചോ പത്തോ ആയിക്കോട്ടെ, അത് വിനിയോഗിക്കുന്നതിലല്ല, അതിൽ നീ പുലർത്തുന്ന വിശ്വസ്തതയാണ്. ആ വിശ്വസ്തതയിലാണ്, ആ താലന്ത് വിനിയോഗത്തിലല്ല, അതെങ്ങനെ വിശ്വസ്തയോടെ നീ വിനിയോഗിച്ചു എന്നതിലാണ് ദൈവത്തിൻ്റെ ശ്രദ്ധ. അവിടെയാണ് ദൈവം തൻ്റെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അപ്പോഴാണ് നീ കേൾക്കുന്നത്, വിശ്വസ്തനും ബുദ്ധിമാനുമായ ദാസ, യജമാന്റെ സന്തോഷത്തിലേക്ക് പ്രവേശിക്കുക എന്നുള്ള ആ സന്തോഷത്തിൻ്റെ വാക്ക് കേൾക്കുകയാണ്. പ്രിയമുള്ളവരെ, നമുക്കും അതുപോലെ വിശ്വസ്തതയോടെ നമ്മെ ഏൽപ്പിക്കുന്ന കാര്യങ്ങൾ ചെറുതും വലുതുമായ ഏത് കാര്യമായിക്കോട്ടെ, അടുക്കള മുതൽ നമ്മുടെ അങ്ങാടി വരെ ഏത് മേഖലയിലായാലും വിശ്വസ്തതയോടെ നമ്മെ ഏൽപ്പിച്ച കാര്യങ്ങൾ, ചെറുതും വലുതുമായ കാര്യങ്ങൾ, ചെറുതും അവിടെ പേരോ പ്രശസ്തിയോ കിട്ടണമെന്നില്ല. എന്നാൽ ദൈവം മുൻപാകെ ആരും കാണാതെ ദൈവം മുൻപാകെ നീ നല്ല ദാസ എന്നൊരു വിളിക്ക് അർഹനാകും. ആ വിളിക്ക് നമ്മൾ അതിനാ വിളിക്ക് യോഗ്യമാം വിധം നമ്മുടെ ചിന്തകളെയും നമ്മുടെ പ്രവർത്തനങ്ങളെയും വിശ്വസ്തയോടെ ചെയ്യുവാൻ തക്കവണ്ണം, ദൈവമുമ്പാകെ നീതിമാന്മാരായിരിക്കുവാൻ തക്കവണ്ണം കഴിയട്ടെ. അല്പത്തിൽ വിശ്വസ്തനായവൻ ഇതാ അധികത്തിന് വിചാരനാകുന്ന ആ സന്തോഷത്തിലേക്ക്, യജമാന്റെ സന്തോഷത്തിലേക്ക് പ്രവേശിക്കുവാൻ ഇടയാകട്ടെ. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.